Shreyas Velichanthodu യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പെരിങ്ങോം വ്യാപാര ഭവനിൽ വെച്ച് കുടുംബദീപം, മാതൃക, സ്നേഹദീപം എന്നീ സംഘങ്ങളുടെ നേതൃത്വത്തിൽ സൈബർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Shreyas Velichanthodu യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പെരിങ്ങോം വ്യാപാര ഭവനിൽ വെച്ച് കുടുംബദീപം, മാതൃക, സ്നേഹദീപം എന്നീ സംഘങ്ങളുടെ നേതൃത്വത്തിൽ സൈബർ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ശ്രേയസ് വെളിച്ചന്തോട് യൂണിറ്റ് UDO Joicy Raju സ്വാഗതം പറഞ്ഞു. പെരിങ്ങോം പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർ ജിജേഷ് സൈബർ നിയമങ്ങളെക്കുറിച്ചും ഫോണിന്റെ അമിത ഉപയോഗത്തെക്കുറിച്ചും ക്ലാസ് എടുത്തു. ക്ലാസ്സിൽ മലർവാടി, കട്ടുറുമ്പ്, ബാലജ്യോതി കുട്ടികളും പങ്കെടുത്തു. യൂണിറ്റ് കമ്മിറ്റി അംഗം അജിത നന്ദി പറഞ്ഞു.
രുചി നോക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, നിങ്ങൾക്കറിയില്ല, വളർത്താൻ കിട്ടില്ല, അവരെ കണ്ടാൽ കിട്ടില്ല. കിട്ടുമോ? കിട്ടുമോ? ഒരാളുടെ പ്രകൃതം കണ്ടാൽ കിട്ടും. പക്ഷെ നിങ്ങൾക്ക് നിരീക്ഷണത്തിലൂടെ പറ്റും. നിരീക്ഷിക്കാൻ വേണ്ടി പറ്റും. ഒരു ദിവസം നിങ്ങൾ കാണുന്ന മകനായിരിക്കില്ല ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ കാണുന്ന മകൻ. പക്ഷെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കണം. അതിന് ആദ്യം പറഞ്ഞ അടിസ്ഥാനപരമായിട്ട് ഞാൻ പറയുന്നത്, ഇന്ന് മുതൽ ചെയ്യേണ്ടത് വീട്ടിനകത്തെ കുടുംബ പശ്ചാത്തലം നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള സംഭാഷണങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഇടപെടലുകൾ കൊണ്ട് നമ്മുടെ എന്താണ് വേണ്ടാത്ത, ഞാൻ നേരത്തെ പറഞ്ഞ 3 മണിക്കൂർ നിങ്ങൾ ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണിൽ നിന്ന് ഉപയോഗിക്കുന്ന ടൈം റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റും. ഓക്കെ, പറ്റൂലേ? അപ്പൊ സൈബർ ഇടത്തിലേക്ക് ഞാൻ പോയിട്ടില്ല, സൈബർ ഇടത്തിലേക്കാണ് കയറുന്നത്. ഓക്കെ, അപ്പൊ ഞാനിത് പ്രാദേശികമായിട്ട് ആദ്യത്തെ അടിത്തറ എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്, കുടുംബപരമായിട്ടുള്ള ആരോഗ്യത്തിന്റെ പ്രശ്നങ്ങൾ പറഞ്ഞതാണ്. അപ്പൊ ചെയ്യേണ്ടത്, സൈബർ ഇടത്തിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ ഏത് മേഖലയിലാണ് വെച്ചിട്ടാണ് നിങ്ങൾക്ക് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്? സൈബർ ഇടത്തിൽ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം നടക്കുന്ന ഏത് രീതിയിലുള്ളതാ ഇപ്പൊ നടക്കുന്നത്? ഇപ്പൊ എല്ലാ ദിവസവും പത്രം തുറന്നാലും സൈബർ ഇടത്തിലെ കേസുകൾ മാത്രമേ വാർത്തകളുണ്ടാവും. ഏറ്റവും കൂടുതൽ ഇന്നുണ്ട്. നടക്കുന്ന ഏതൊക്കെ കാര്യങ്ങൾ കുട്ടികളോട് നിങ്ങൾ ഷെയർ ചെയ്യാറ്, അല്ലെങ്കിൽ ഒരു കുട്ടി school പോയി രാവിലെ 7-8 മണിക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് പോയി വൈകുന്നേരം ഒരു 6 മണി 7 മണി സമയത്ത് നിങ്ങളുടെ വീട്ടിലെത്തിയാൽ അന്ന് നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് നിങ്ങളുടെ കുട്ടികളോട് ചോദിക്കുന്ന എത്ര അമ്മമാരുണ്ട് ഇതുപോലെ? അന്ന് നടക്കുന്ന കാര്യങ്ങൾ വെറുതെ കൈവെക്കണ്ട. അന്ന് നടക്കുന്ന കാര്യങ്ങൾ A to Z കാര്യങ്ങൾ അന്നത്തെ ദിനം കുട്ടികളോട് ചോദിക്കുന്ന എത്ര അമ്മമാരുണ്ട് ചോദിച്ചാൽ വളരെ ചുരുക്കം പേരെ ഉണ്ടാവും. ആത്മാർത്ഥമായിട്ട് ഉത്തരം പറഞ്ഞാൽ വളരെ വിരലിലെണ്ണാവുന്നവരേ ഉണ്ടാവുള്ളൂ.
നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ കൂടുതൽ മനോഹരമാക്കാൻ Natural Beauty Parlour and Ladies Tailoring, bus stand, Cherupuzha. Glass skin makeup, HD makeup, hair colouring, hair spa, matte makeup, hair cutting, smoothening, facial, threading, ladies tailoring. കാലത്തിന്റെ മാറ്റത്തിനൊപ്പം സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടാൻ Natural Beauty Parlour and Ladies Tailoring, bus stand, Cherupuzha. Phone 9495909723.